കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചും സിപിഎമ്മിന്റെ കരുത്തുറ്റ കോട്ടയായ കണ്ണൂരിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ് മുതിർന്ന നേതാവ് വി കുഞ്ഞികൃഷ്ണന്റെ പുറത്താക്കൽ. രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് ഉൾപ്പെടെയുള്ള ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ പാർട്ടിക്കുള്ളിൽ ഉന്നയിക്കുകയും പിന്നീട് അത് പൊതുമധ്യത്തിൽ വെളിപ്പെടുത്തുകയും ചെയ്തതിനാണ് 50 വർഷത്തെ പാർട്ടി പാരമ്പര്യമുള്ള ഈ 74-കാരനെ CPM പുറത്താക്കിയത്. പാർട്ടി ജില്ലാ സെക്രട്ടറി KK Ragesh വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ച ഈ തീരുമാനം പയ്യന്നൂരിലെ പാർട്ടി സംവിധാനങ്ങളിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. 2016 ജൂലൈ 11-നാണ് പയ്യന്നൂരിലെ CPM പ്രവർത്തകൻ CV Dhanaraj RSS BJP സംഘത്തിന്റെ അക്രമത്തിൽ കൊല്ലപ്പെട്ടത്. ധനരാജിന്റെ കുടുംബത്തെ സഹായിക്കാനും വീട് വെച്ച് നൽകാനും കടബാധ്യതകൾ തീർക്കാനുമായി പാർട്ടി 1 കോടിയോളം രൂപ പൊതുജനങ്ങളിൽ നിന്നും പ്രവർത്തകരിൽ നിന്നും സമാഹരിച്ചു. ഈ ഫണ്ടിൽ നിന്ന് 46 ലക്ഷത്തോളം രൂപ തിരിമറി നടത്തിയെന്നാണ് വി കുഞ്ഞികൃഷ്ണൻ ആരോപിക്കുന്നത്. വീട് നിർമ്മാണത്തിനായി കാണിച്ച കണക്കുകളിൽ വലിയ കൃത്രിമം നടന്നുവെന്നും ഫണ്ട് തുക വ്യക്തിപരമായ അക്കൗണ്ടുകളിലേക്ക് മാറ്റപ്പെട്ടുവെന്നും അദ്ദേഹം തെളിവുകൾ സഹിതം വാദിച്ചു. രക്തസാക്ഷി ഫണ്ടിന് പുറമെ പയ്യന്നൂർ ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ട്, 2021 നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫണ്ട് എന്നിവയിലും വലിയ തോതിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നുവെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. ബ്രാഞ്ച് സെക്രട്ടറി മുതൽ പയ്യന്നൂർ ഏരിയ സെക്രട്ടറി വരെയായും പിന്നീട് ജില്ലാ കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ച കുഞ്ഞികൃഷ്ണൻ പയ്യന്നൂരിലെ പാർട്ടിയുടെ വിശ്വസ്ത മുഖമായിരുന്നു. ഏരിയ സെക്രട്ടറി ആയിരിക്കെ അദ്ദേഹം നടത്തിയ ഓഡിറ്റിംഗിലാണ് ഈ ക്രമക്കേടുകൾ പുറത്തു വന്നത്. ഇത് സംബന്ധിച്ച രേഖകളും ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും സഹിതം സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് അദ്ദേഹം പൊതുമധ്യത്തിൽ സംസാരിക്കാൻ തീരുമാനിച്ചത്. പാർട്ടിക്കുള്ളിലെ അപാജയങ്ങളെക്കുറിച്ച് അദ്ദേഹം എഴുതിയ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ഒരുങ്ങുന്നത് നേതൃത്വത്തെ കൂടുതൽ പ്രകോപിപ്പിച്ചു. ഇതൊരു ബോംബാണ്, പുറത്തുവിടരുതെന്ന സെക്രട്ടറിയുടെ മുന്നറിയിപ്പ് അവഗണിച്ചാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. പാർട്ടിയെ വഞ്ചിച്ചുവെന്നും ശത്രുക്കളുടെ കോടാലിക്കൈയായി മാറിയെന്നുമാണ് വി കുഞ്ഞികൃഷ്ണനെതിരെയുള്ള CPMന്റെ കുറ്റപത്രം. അദ്ദേഹം നൽകിയൊരു അഭിമുഖമാണ് പുറത്താക്കലിലേക്ക് നയിച്ച പെട്ടെന്നുള്ള കാരണം. തിരഞ്ഞെടുപ്പ് കാലത്ത് ബോധപൂർവം പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ അദ്ദേഹം ശ്രമിച്ചുവെന്ന് KK Ragesh കുറ്റപ്പെടുത്തി. ആരോപണ വിധേയനായ MLA TI മധുസൂദനനെ താറടിക്കാനാണ് കുഞ്ഞികൃഷ്ണൻ ശ്രമിക്കുന്നതെന്നും ഫണ്ടിൽ ഒരു രൂപ പോലും നഷ്ടപ്പെട്ടിട്ടില്ലെന്നും പാർട്ടി ആരോപിക്കുന്നു. കണക്ക് അവതരിപ്പിക്കാൻ വൈകിയതിന് മധുസൂദനനെതിരെ നേരത്തെ തന്നെ പാർട്ടി നടപടി സ്വീകരിച്ചിരുന്നതായും നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. ഫണ്ട് പിരിവിനായുള്ള രസീത് ബുക്കുകളിൽ അക്ഷരത്തെറ്റുണ്ടായെന്നും 6 ബുക്കുകൾ നശിപ്പിക്കുന്നതിൽ ജാഗ്രത കുറവുണ്ടായെന്നും പാർട്ടി സമ്മതിച്ചു. ചില ബുക്കുകൾ നഷ്ടപ്പെട്ടതായും KK Ragesh തുറന്നു പറഞ്ഞു. എന്നാൽ ഇതുപയോഗിച്ച് പണം തട്ടിയില്ലെന്നാണ് പാർട്ടിയുടെ വാദം. ഈ വിശദീകരണം പൊതുസമൂഹത്തിൽ എത്രത്തോളം വിശ്വസ്തത നേടുമെന്നതും സംശയകരമാണ്. പുറത്താക്കൽ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ കുഞ്ഞികൃഷ്ണന്റെ വീടിന് മുന്നിൽ പടക്കം പൊട്ടിച്ചും മുദ്രാവാക്യം വിളിച്ചും CPM പ്രവർത്തകർ പ്രകടനം നടത്തിയത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും അദ്ദേഹത്തിനെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങളാണ് നടക്കുന്നത്. എന്നാൽ താൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി തുടരും, മറ്റൊരു പാർട്ടിയിലേക്കും പോകാനില്ല എന്ന കുഞ്ഞികൃഷ്ണന്റെ ഉറച്ച നിലപാട് പാർട്ടിക്കുള്ളിലെ നിശബ്ദരായ പ്രവർത്തകർക്കിടയിൽ ചലനമുണ്ടാക്കുന്നുണ്ട്. CPMനെ സംബന്ധിച്ചിടത്തോളം രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പെന്ന ആരോപണം വൈകാരികമായും രാഷ്ട്രീയമായും വലിയ തിരിച്ചടിയാണ്. അഴിമതിക്കെതിരെ ശബ്ദമുയർത്തിയ നേതാവിനെ പുറത്താക്കിയത് അണികൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കുമോ എന്നത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ നിർണായകമാകും. രക്തസാക്ഷി കുടുംബത്തെ സഹായിക്കാൻ പിരിച്ച പണം നേതാക്കൾ മുക്കുന്നത് ധാർമ്മികമായി തെറ്റാണെന്ന് KPCCയും ചൂണ്ടിക്കാട്ടി.
അഴിമതി പുറത്തു കൊണ്ടുവന്ന നേതാവിനെ ശിക്ഷിക്കുകയും തട്ടിപ്പ് നടത്തിയ MLA സംരക്ഷിക്കുകയും ചെയ്യുന്നത് വഴി CPM അഴിമതിക്ക് കൂട്ടുപിടിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും ആരോപിച്ചു. പയ്യന്നൂരിൽ കോൺഗ്രസ് ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളും രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങളും സംഘടിപ്പിച്ചു വരുന്നു. കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണം വേണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. സിപിഎമ്മിന്റെ കൊലപാതക രാഷ്ട്രീയത്തിന് പിന്നിലെ സാമ്പത്തിക ലാഭമാണ് ഈ വിവാദത്തിലൂടെ പുറത്തു വരുന്നതെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ആരോപിച്ചു. പ്രവർത്തകരെ കൊലയ്ക്ക് കൊടുക്കുകയും അവരുടെ പേരിൽ പണം പിരിച്ച് നേതാക്കൾ ആഡംബര ജീവിതം നയിക്കുകയുമാണ് CPM ചെയ്യുന്നതെന്നും BJP കുറ്റപ്പെടുത്തി. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് BJP Payyanur area committee ഓഫീസിലേക്ക് മാർച്ചുകൾ നടത്തി. ചുരുക്കത്തിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ സിപിഎമ്മിന്റെ സുതാര്യതയും ധാർമ്മികതയും ചോദ്യം ചെയ്യാൻ ഈ വിഷയം പ്രതിപക്ഷത്തിന് വലിയ വളമായി മാറിയിട്ടുണ്ട്.